എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ വിഷുവിന് പടക്കം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളൊരു ഓഫർ കേട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്.
ഇപ്പം 6000 രൂപയുടെ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും 15,000 രൂപയുടെ പടക്കം വാങ്ങി.
15,000 രൂപ. ഇനിയും മേടിക്കാണ്ട്.
അത് മാത്രമല്ല, നമ്മൾ വെച്ചാൽ പിന്നെ കാഞ്ഞങ്ങാട് നമ്മൾ ഷോപ്സ് കുറേ ഉണ്ട്, പക്ഷേ റേറ്റ് ഭയങ്കര വ്യത്യാസം ഇവിടെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ലാസ്റ്റ് സ്റ്റോക്കില്ലാണ്ടായി. ഇപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ബീഡി പടക്കം നമുക്ക് കിട്ടിയിട്ടില്ല.
അതെ, ഓലപ്പടക്കം ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമ്മള് വിഷു തകർക്കും. പോകുന്ന കേട്ടാ നമ്മള് അതിനോടാ. ഗായ്സ്, നമ്മള് പയ്യന്നൂരിൽ നിന്ന് മേടിച്ച പടക്കമെല്ലാം അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഇതാണ് നമ്മൾ പയ്യന്നൂർ പോയിട്ട് വാങ്ങിയിട്ട് വന്നത്.
നമ്മളിപ്പോ അൺബോക്സ് ചെയ്യാൻ.
വാങ്ങിയിട്ടുള്ള സാധനം തുറന്ന് കാണിച്ചു തരാം.
അൺബോക്സ്.
ഇന്ന് ഗുണ്ടിന്റെ ശേഖരം ഗുണ്ടിന്റെ ഒരു ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്ത്.
ഗുണ്ടിന്റെ ഒരു ശേഖരം തന്നെ ഉണ്ട്. സിംഹത്തിന്റെ കൊണ്ട്, കടുവയുടെ കൊണ്ട്.
മേടിക്കാനുള്ള കുറെ ഐറ്റംസ് ഉണ്ട്. നമ്മള് കുറെ മേടിച്ചിട്ടുണ്ട്.
കിളിപ്പടക്കം, കിളിപ്പടക്കം.
ഇനി ആൾക്കാർ വരാണ്ട്.
കിളി കിളി.
അല്ലേ?
ഇത് ഹൈഡ്രോഗൺ.
ഇപ്പൊ ഉള്ള ആൾക്കാരെ വെച്ച് നമ്മൾ അൺബോക്സ് ചെയ്തോണ്ടിരിക്കുന്നത്. അതാ ആൾക്കാര്. അത് പൊട്ടുമ്പോ അറിയാം ഗൈസ് എന്താ സാധനം എന്ന്. പൊട്ടുമ്പോഴേ അറിയൂ.
ആ, ഇതാണ് നമ്മുടെ സാധനം.
ഐറ്റം വന്നിട്ടുണ്ട്.
മോളിൽ പോയി മറ്റേ വിരിയുന്ന സംഭവം.
അതെ.
വിരിയോ ഇല്ലയോന്ന് അറിയില്ല.
ബാക്കി എടുക്ക്.
വിരിഞ്ഞാ മതി.
ഇനിയുണ്ട് സാധനം, കുറെ ഉണ്ട് സാധനം, ഇനിയും വരാണ്ട്.
ആ, ഇതാണ് കിറ്റ്കാറ്റ്.
കിറ്റ് കാറ്റ്. ഇത് തിന്നുന്ന കിറ്റ് കാറ്റ് അല്ല.
പൊട്ടിക്കുന്ന കിറ്റ്കാറ്റ്.
ഇത് സരസ്വതി.
അത് സരസ്വതി.
ആ, ഇത് മെയിൻ ആയിട്ടുള്ള ഒരു സാധനമാണ്.
പൊക്ക് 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 പൊങ്ങട്ട്. ഇതാ, ഇതാണ് Sky shot.
ഇതാണ് നമ്മുടെ സാധനം.
ഇത് ചെറുത്, ചെറുതുണ്ട്, വലുതുണ്ട്, എല്ലാം ഉണ്ട്.
ഷോട്ട്.
അനുവേട്ടനത് എനിക്ക് വലിയത് സ്കൈ ഷോട്ട്.
ഓക്കേ.
ഇത് ടോട്ടല്
ടോട്ടൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ 15,000 രൂപയുടെ പടക്കം വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നമ്മുടെ കൂട്ടുകാർ കുറച്ച് പേര് അവരുടെ വീട്ടിലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിനകത്ത് കുറക്കിട്ട്, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ടോട്ടൽ നമ്മൾ 8,000 9,000 രൂപ അടുത്ത് വാങ്ങിയിട്ടില്ലേ? നമ്മൾ മാത്രമായിട്ടൊരു 10-ന്റെ അടുത്ത്, ആ 10-ന്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടാവും. 10-ന്റെ അടുത്തുള്ള പടക്കമാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്.
ഇന്ന് നമുക്ക് തകർക്കണം നൈറ്റ്.
ഇന്ന് രാത്രി ഫുള്ളി തന്നെ.
ഇന്ന് നമ്മൾ
ഇന്ന് ആർക്കും ഉറക്കമില്ല.
ഇന്ന് ആർക്കും ഉറക്കമില്ല. നമ്മളാരും ഉറക്കാനും വിടൂല.
ഉറക്കാനും വിടൂല. ഇന്ന് പശുവൊക്കെ കയറും പൊട്ടിച്ചോണ്ട് ഓടും.